നമസ്കാരം. കേരളത്തിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള സംഘർഷം ഇപ്പോൾ ഒരു വെടിനിർത്തലിലാണ്. എന്നാൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ് vsivankutty, വിദ്യാഭ്യാസ മന്ത്രി vsivankutty. അതായത് കഴിഞ്ഞ ദിവസം keralagovernor Rajendra Vishwanath Arlekar ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ആ സർക്കുലർ എന്നത് ഗവർണർ എന്ന നിലയിലല്ല, ഈ സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ചാൻസലർ എന്ന നിലയിൽ വൈസ് ചാൻസലർമാർക്കാണ് ഈ സർക്കുലർ പുറത്തിറക്കിയത്. അതായത് ഓഗസ്റ്റ് മാസം 14-ാം തീയതി പാർട്ടീഷൻ ഹൊറേഴ്സ് റിമംബറൻസ് ഡേ, മലയാളത്തിൽ ഇതിനെ വിഭജന ഭീതി ദിനമെന്നോ മറ്റോ വിളിക്കാം. മാത്രമല്ല വിഭജൻ വിഭീഷിക സ്മൃതി ദിവസ് എന്നാണിത് ഹിന്ദിയിൽ അറിയപ്പെടുന്നത്. അതായത് ഓഗസ്റ്റ് 14-ാം തീയതി 1947 ഓഗസ്റ്റ് 14-ാം തീയതി നമ്മുടെ രാജ്യം ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും രണ്ട് കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ടു. ദേശീയവാദികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ വലിയ നൊമ്പരമാണ് ഈ വിഭജനം. ഒരു വലിയ രാഷ്ട്രമായി അല്ലെങ്കിൽ ഒരു ഐക്യമുള്ള അഖണ്ഡ ഭാരതമായി നിലനിൽക്കുന്നതിന് പകരം ഈ രാഷ്ട്രത്തെ മതത്തിൻ്റെ പേരിൽ വെട്ടിമുറിച്ച ഒരു സമയമായിരുന്നു, അല്ലെങ്കിൽ ആ ദിവസമാണ് ഓഗസ്റ്റ് 14. അതുകൊണ്ട് തന്നെ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം വലിയ സന്തോഷത്തോടു കൂടി ആസ്വദിക്കാനോ ആഘോഷിക്കാനോ സാധിച്ചില്ല. അതിൻ്റെ കാരണമെന്നത് ഓഗസ്റ്റ് 14-ന് തന്നെ സ്വന്തം രാജ്യം രണ്ട് കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ടു എന്നത് തന്നെയാണ്. ഈ ദിവസം, അതായത് ഓഗസ്റ്റ് 14-നുണ്ടായ ആ ദുരനുഭവത്തിൻ്റെ ഓർമ്മകൾ അത് വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കണം. കാരണം ഇനി ഒരിക്കലും ഈ രാജ്യം വിഭജിക്കപ്പെടരുത് എന്ന അർത്ഥത്തോടു കൂടിയാണ് ഈ വിഭജന ഭീതി ദിനം, അതായത് ഈ പാർട്ടീഷൻ ഹൊറേഴ്സ് റിമംബറൻസ് ഡേ രാജ്യത്ത് ആചരിക്കപ്പെടുന്നത്. അങ്ങനെ ആ ഒരു ദിനം ഓഗസ്റ്റ് 14-ാം തീയതി ചാൻസലർ എന്ന നിലയിൽ ഈ സംസ്ഥാനത്തെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർക്ക് ഇങ്ങനെ ഒരു സർക്കുലർ ഗവർണർ പുറത്തിറക്കുന്നു. ആ സർക്കുലറിനോട് കേരള സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മന്ത്രി vsivankuttyയുടെ പ്രതികരണം തീർച്ചയായും നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കാൻ എന്ത് അധികാരമാണ് ഗവർണർക്കുള്ളത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതെന്താണ് ഈ വിഭജന ഭീതി ദിനം? അങ്ങനെ ഒരു ദിനത്തെക്കുറിച്ച് ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു ദിനം ആചരിക്കേണ്ടതിൻ്റെ കാര്യമെന്താണ്? അല്ലെങ്കിൽ എന്ത് അധികാരമാണ് ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കാൻ ഗവർണർക്കുള്ളത് എന്നത്? നമുക്കറിയാം, ഈ ഗവർണർ എന്ന് പറയുന്നത്, കേരളത്തിലെ ഗവർണർ എന്ന് പറയുന്നത് കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറാണ്. ചാൻസലർ എന്ന അവകാശം അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ സർവകലാശാലകളുടെ ഭരണവുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളിൽ ഉത്തരവുകളും സർക്കുലറുകളും ഇറക്കാൻ വൈസ് ചാൻസലർമാർക്ക് അത് നൽകാനൊക്കെ ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് തീർച്ചയായിട്ടും അധികാരമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു അധികാരം ഇല്ല എന്നും ഈ പറയുന്ന വിഭജന ഭീതി ദിനം ഇത് എന്ത് ദിനമാണ് എന്നൊക്കെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി vsivankuttyയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു കാര്യം പറയുകയാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം അതിൻ്റെ ചരിത്രം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓഗസ്റ്റ് 14-ാം തീയതി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ ആവശ്യപ്രകാരം ഈ രാജ്യം രണ്ടായി വിഭജിക്കുന്നു. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തെ ഹിന്ദുക്കളുമായും ക്രിസ്ത്യാനികളുമായും മറ്റു മതവിഭാഗങ്ങളുമായും ഒത്തുപോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒരു പ്രത്യേക രാജ്യം തന്നെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്രവാദം ഉന്നയിക്കുന്നു. ആ രാഷ്ട്രവാദത്തിന് അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടം സമ്മതം മൂളുന്നു. മാത്രമല്ല, ഭാരതത്തിലെ അന്നത്തെ, അതായത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു വിഭാഗം, ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള നേതാക്കന്മാർ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് രാജ്യം രണ്ടായി വിഭജിച്ചത്. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടി ഈ രാജ്യം ഒന്നായി പോകേണ്ടതിന് പകരം നമ്മുടെ മാതൃരാജ്യത്തെ രണ്ട് കഷ്ണങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടിരിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ലക്ഷക്കണക്കിന് ദേശാഭിമാനികൾ, ലക്ഷക്കണക്കിന് ദേശീയവാദികളുടെ മനസ്സിൽ അതൊരു വലിയ മുറിവായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അധികാരത്തിന് വേണ്ടി ഏതാനും ചില കോൺഗ്രസ് നേതാക്കൾ ഇതിന് സമ്മതം മൂളിയത് കൊണ്ട് മാത്രമാണ് അന്ന് ആ വിഭജനം നടന്നത്. പക്ഷേ ഈ വിഭജനത്തിൻ്റെ പേരിൽ രാജ്യം വർഷങ്ങളോളം ഈ വിഭജനത്തിൻ്റെ ആഘാതങ്ങൾ സഹിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ദശലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവരുടെ വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നത് ഈ വിഭജനത്തിൻ്റെ പേരിൽ. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഈ വിഭജനത്തിൻ്റെ പേരിൽ മരിച്ചു വീണത്. മാത്രമല്ല, കൊള്ളയും കൊലയും അതുപോലെ തന്നെ കലാപവുമെല്ലാം ഈ രാജ്യത്തുണ്ടായി ഈ വിഭജനത്തിൻ്റെ പേരിൽ. ഇന്ത്യയുടെ സൈന്യം, ഇന്ത്യയുടെ ട്രഷറി, ഇന്ത്യയുടെ സിവിൽ സർവീസ് ഇതെല്ലാം തന്നെ വിഭജിച്ചു മാറ്റപ്പെട്ടു. ഏതൊരു ദേശീയവാദിയെയും സംബന്ധിച്ചിടത്തോളം അത് മനസ്സിൽ വല്ലാത്ത മുറിവുണ്ടാക്കുന്ന, വല്ലാത്ത വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് ശേഷം പിൽക്കാലത്ത് ഇന്ത്യ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നും പാകിസ്ഥാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്നും ഒക്കെ അറിയപ്പെട്ടു. പിൽക്കാലത്ത് അങ്ങനെ രണ്ട് രാജ്യങ്ങളായി മാറി. ഇപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വിഘടനവാദം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ആ വിഘടനവാദത്തിന് പല വിഘടനവാദ ശക്തികളും ഇപ്പോൾ ഇല്ലാതായി. എങ്കിൽ പോലും വിഘടനവാദത്തിൻ്റെ ഒരു ത്വര നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രം അന്ന് 1947 വിഭജിക്കപ്പെട്ടതുപോലെ ഇനിയൊരു വിഭജനം ഉണ്ടായിക്കൂടാ എന്ന ലക്ഷ്യത്തോടുകൂടി ഈ ജനിച്ചു വളരുന്ന പുതിയ തലമുറയ്ക്ക് വേണ്ടി 1947 ആ ദുരന്തത്തെ ഓർമ്മിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അവരിൽ ഐക്യത്തിൻ്റെ ഭാവമുണർത്തുന്നതിന് മറ്റ് ശേഷിക്കുന്ന ഭാഗം, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഈ വിഭജനാനന്തരമുള്ള ഭാരതം അത് ഐക്യത്തോടുകൂടിയും അതുപോലെ തന്നെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടിയും നിലനിൽക്കാനായി ഇത്തരത്തിലുള്ള വിഭജനത്തിൻ്റെ ചരിത്രം വരും തലമുറയെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് രാജ്യത്തിന് ഒരു പുതിയ ഉൾക്കരുത്തു നൽകും, രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും, രാജ്യത്തിൻ്റെ ഐക്യഭാവത്തെ ശക്തിപ്പെടുത്തും. അന്നുണ്ടായതുപോലുള്ളൊരു വിഭജനം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ദേശത്തെ സ്നേഹിക്കുന്നവരെല്ലാം തന്നെ ഒരുമിച്ച് ചേർന്ന് പ്രതിജ്ഞയെടുക്കുന്നു. ഇതാണ് ഈ പാർട്ടീഷൻ ഹൊറേഴ്സ് റിമംബറൻസ് ഡേ, ഇത് 2021 മുതൽ രാജ്യത്ത് ഔദ്യോഗികമായി തന്നെ ആചരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം 2021 മുതൽ രാജ്യത്ത് ഔദ്യോഗികമായി ഈ വിഭജന ഭീതി ദിനം ആചരിക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ സർവകലാശാലകളും ഈ ദിനം പ്രത്യേകമായി ആചരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UGC circular ഇറക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് കഴിഞ്ഞ കൊല്ലങ്ങളിലെല്ലാം വിവിധ സർവകലാശാലകൾ, ജമ്മു കാശ്മീർ സർവകലാശാലയും ജാമിയ മിലിയ സർവകലാശാലയും അടക്കമുള്ള സർവകലാശാലകൾ ഈ സ്മൃതി ദിനം അത് ആചരിച്ചിട്ടുണ്ട്. വ്യക്തമായ ലക്ഷ്യബോധത്തോടു കൂടി തന്നെ ആചരിച്ചിട്ടുണ്ട്. വരും തലമുറയിൽ ദേശഭക്തി ഊട്ടിയുറപ്പിക്കുന്നതിന് അത് അത്യാവശ്യമാണ്. കഴിഞ്ഞ 5-6 കൊല്ലമായി ഇത് നിർബാധം നമ്മുടെ സംസ്ഥാനത്തടക്കം നടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ 2023 തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ്റെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ഫോട്ടോ പ്രദർശനവും മറ്റും ഒരുക്കിക്കൊണ്ടാണ് ഈ ദിനം ആചരിച്ചത്. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി മാത്രം അറിഞ്ഞിട്ടില്ല എന്നും ഈ സർക്കുലർ കണ്ടയുടനെ ഇത് എന്ത് ദിനമാണ് എന്നും ചോദിച്ചുകൊണ്ട് ഗവർണറോട് വഴക്കിടാൻ പോവുകയാണ്. ഇനി കുട്ടി സഖാക്കൾ തെരുവിലേക്ക് ഇറങ്ങുമായിരിക്കും. ഇങ്ങനെ വിഭജനത്തിൻ്റെ ദിനം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു ദിനാചരണം നടക്കുന്നു. അത് സംഘപരിവാർ അജണ്ടയാണ്, അല്ലെങ്കിൽ അത് RSS അജണ്ടയാണ്, സംഘി ഗവർണറാണ് എന്നൊക്കെ പറഞ്ഞ് ഇനി തെരുവിൽ യുദ്ധമുണ്ടാക്കാനുള്ള പുറപ്പാടാണ്, അല്ലെങ്കിൽ അതിനെയുള്ള തുടക്കമാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി vsivankutty നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാനുമുള്ള ഒരു ദിനാചരണമാണ്. കഴിഞ്ഞ കുറേ വർഷമായി ഭാരതത്തിൽ അത് ആചരിക്കുന്നുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അതറിയില്ലെങ്കിൽ ചരിത്രം, സമീപകാല ചരിത്രമാണ്, അതെങ്കിലും പഠിക്കേണ്ടത് അത്യാവശ്യവുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.